തനിക്ക് അത്രമേൽ പ്രിയപ്പെട്ട ആളിൽ നിന്നും കേൾക്കാൻ അത്രമേൽ പ്രിയമുള്ളൊരു വാക്ക്. I love you too. ഏറെ സ്നേഹത്തോടെ അവളും പറഞ്ഞു. എങ്കിൽ ശരി, രാവിലെ വിളിക്കാം. അവൻ ഫോൺ കട്ട് ചെയ്തു. ഫോൺ വെച്ചതും അവൾ ആദ്യം വിളിച്ചത് വീണയാണ്. അവൾ ഉറങ്ങിയിട്ടുണ്ടാവുമെന്ന് ഉറപ്പായിരുന്നു. എങ്കിലും വിളിക്കാതിരിക്കാൻ തോന്നിയില്ല. തൻ്റെ പ്രണയത്തെ അടിമുടി അറിഞ്ഞവളാണ്. ആ അവളോട് പറയാതിരിക്കുന്നത് എങ്ങനെയാണ്? ഹലോ. അമ്പരപ്പോടെയാണ് അവൾ ഫോൺ എടുത്തത്. കുറച്ചു മുൻപ് സർവം തകർന്ന കീർത്തനയാണ് സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ അവളുടെ കാര്യമോർത്ത് വലിയ ഭയമായിരുന്നു വീണയ്ക്ക്. കിടക്കുന്നതിന് മുൻപ് അവളെ ഒന്ന് വിളിച്ചിരുന്നുവെങ്കിലും ഫോൺ എടുത്തിരുന്നില്ല. എടാ, ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. എനിക്ക് പനിയായിരുന്നു. ഇതിനിടെ നീ ഹോസ്പിറ്റലിലൊക്കെ പോയോ? ഒട്ടും വയ്യായിരുന്നു. നീ ഉറങ്ങിയിരുന്നില്ലേ? ഉറങ്ങിയില്ല, കിടന്നു കുറച്ചു നേരമായിരുന്നു. നിനക്കിപ്പോൾ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. ഞാൻ നിന്നോടൊരു കാര്യം പറയാനാണ് വിളിച്ചത്. എന്താടി? നന്ദേട്ടൻ. അവളൊന്ന് നിർത്തി. നന്ദേട്ടൻ പുറത്തെവിടെയോ പോയിരിക്കായിരുന്നു, ഇപ്പൊ വന്നിട്ടുണ്ടാവും. നന്ദേട്ടൻ്റെ കാര്യോർത്ത് നീ വിഷമിക്കണ്ട, ഞാൻ നന്ദേട്ടനോട് സംസാരിക്കുന്നുണ്ട്, വീണ പറഞ്ഞു. ഞാൻ പറയുന്ന മുഴുവൻ കേൾക്ക് വീണേ. പറ. നന്ദേട്ടൻ എന്നെ കാണാൻ വന്നിരുന്നു. നിന്നെ കാണാനോ? നന്ദേട്ടൻ നിന്നെ കാണാനായിട്ടാണോ ഇവിടുന്ന് പോയത്? അതെ. എന്നിട്ട് വീണ പെട്ടെന്ന് എഴുന്നേറ്റിരുന്നു. നന്ദേട്ടൻ എൻ്റെ സ്നേഹം ആക്സെപ്റ്റ് ചെയ്തു. എന്ത്? കേട്ടത് വിശ്വസിക്കാൻ സാധിക്കാതെ അമ്പരന്നു വീണ. സംഭവിച്ച കാര്യങ്ങളെല്ലാം തന്നെ കീർത്തന തുറന്നു പറഞ്ഞു. സന്തോഷവും അമ്പരപ്പുമെല്ലാം വീണയിൽ നിറഞ്ഞു. നന്ദേട്ടൻ ശരിക്കും നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞോ? വീണ ചോദിച്ചു. ആണടി, പറഞ്ഞു. പറഞ്ഞത് സത്യമാണോന്ന് അറിയാനാ ഞാൻ നിന്നെ വിളിച്ചത്, സ്വപ്നമല്ലെന്ന് ഉറപ്പിക്കാൻ വേണ്ടി. കീർത്തന പറഞ്ഞപ്പോൾ വീണ ഒന്ന് ചിരിച്ചു. ഞാൻ പറഞ്ഞില്ലേ നിന്റെ സ്നേഹം സത്യമായതുകൊണ്ട് ഏട്ടൻ അത് എന്താണെങ്കിലും ആക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുമെന്ന്. ഇപ്പൊ അത് നിനക്ക് വിശ്വാസമായില്ലേ? ഇഷ്ടമാണെന്ന് പറഞ്ഞ സമയത്ത് ഞാൻ അനുഭവിച്ചൊരു ഫീല് അതെനിക്ക് പറയാൻ പോലും അറിയില്ല. എങ്കിലും നന്ദേട്ടൻ എന്നോട് ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞുകൂടിയില്ല. ഞാൻ ഏതായാലും ആ കള്ളനെ രാവിലെ ഒന്ന് കാണട്ടെ. നിനക്ക് സമാധാനമായില്ലേ? നീ സമാധാനമായിട്ട് കിടന്നുറങ്ങ്. ശരി, ഞാൻ നിന്നെ രാവിലെ വിളിക്കാം. ഓക്കേടാ. അവൾ ഫോൺ വെച്ച് കഴിഞ്ഞതും വലിയ സന്തോഷം വീണയ്ക്ക് തോന്നിയിരുന്നു. നന്ദേട്ടൻ അവളുടെ ഇഷ്ടം അംഗീകരിച്ചില്ലെങ്കിൽ അത് വലിയ കഷ്ടമാവുമെന്ന് വീണയ്ക്ക് തോന്നിയിരുന്നു. കാരണം അത്രത്തോളം ഹൃദയത്തിൽ കൊണ്ട് നടന്നാണ് നന്ദേട്ടനെ അവൾ സ്നേഹിക്കുന്നത്. ആ സ്നേഹം കാണാതെ പോയാൽ നന്ദേട്ടൻ്റെ ജീവിതത്തിൽ അത് വലിയ നഷ്ടമാവുമെന്ന് തനിക്കറിയാമായിരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം വളരെ സമാധാനപൂർവ്വം സ്വപ്നങ്ങൾ കണ്ടു തന്നെ അവൾ കണ്ണുകൾ അടച്ചു. രാവിലെ അവൾ കൃഷ്ണന്റെ സൗണ്ട് കേട്ടുകൊണ്ടാണ് ഉണർന്നത്. നോക്കിയപ്പോൾ തൻ്റെ അരികിൽ തന്നെ അച്ഛൻ ഇരിക്കുന്നു. വയ്യാന്ന് അറിഞ്ഞു വന്നതാണ് പാവം. എങ്ങനെയുണ്ടടാ ഇപ്പോ? തൻ്റെ അരികിൽ ഇരുന്നു കൊണ്ടാണ് അച്ഛൻ്റെ ചോദ്യം. അത്രയ്ക്കൊന്നുമില്ല, അച്ഛൻ വെറുതെ പേടിക്കുന്നതാണ്. അവൾ അയാളോട് ചേർന്നിരുന്ന് പറഞ്ഞു. അന്ന് തന്നെ ഡിസ്ചാർജ് വാങ്ങി വീട്ടിലേക്ക് വന്നിരുന്നു. ഇന്ദിരയില്ലാത്തത് കൊണ്ട് തന്നെ അമ്പലത്തിൽ പോകാമെന്നുള്ള തീരുമാനത്തിൽ കീർത്തന എത്തി. അച്ഛൻ അടുത്തുള്ളത് കൊണ്ട് തന്നെ ഇന്ന് നന്ദേട്ടനെ വിളിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആളിടയ്ക്ക് വിളിച്ചപ്പോൾ എടുക്കാനും പറ്റിയില്ല. അതുകൊണ്ട് അച്ഛൻ കുളിക്കാൻ പോയ സമയം നോക്കി അവൾ ഫോൺ എടുത്ത് നമ്പർ ഡയൽ ചെയ്തു. ഹലോ.
അവൻ്റെ ചിലമ്പിച്ച ശബ്ദം കേട്ടപ്പോൾ അവനെന്തോ അസ്വസ്ഥതയുണ്ടെന്ന് അവൾക്ക് തോന്നിയിരുന്നു. എന്തു പറ്റി നന്ദേട്ടാ? അവളുടെ ശബ്ദത്തിൽ ആധി നിറഞ്ഞു. തൻ്റെ പനിയില്ലേ, അതിങ്ങോട്ട് ഷിഫ്റ്റായി. ചിരിയോടെ അവൻ പറഞ്ഞപ്പോൾ അവള് അത്ഭുതപ്പെട്ടു പോയിരുന്നു. ശരിക്കും പനിയാണോ? അവൾ ചോദിച്ചു. രാവിലെ എഴുന്നേറ്റപ്പോൾ ശരീരത്തിന് ഭയങ്കര കടച്ചിൽ, പിന്നെ ചെറുതായിട്ട് ടെമ്പറേച്ചറും കയറി തുടങ്ങി. ഇന്നലെ രാത്രിയിലെ തണുപ്പൊക്കെ അടിച്ച് വണ്ടിയിൽ വന്നതല്ലേ, അതായിരിക്കും പനിച്ചത്. തനിക്ക് എങ്ങനെയുണ്ട്? എൻ്റെ പനിയൊക്കെ മാറി. ഞാൻ വീട്ടിൽ വന്നു, അച്ഛനുണ്ടായിരുന്നു, അതാ ഞാൻ വിളിക്കാതിരുന്നത്. പനി അല്ലെങ്കിലും മറ്റൊരാൾക്ക് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ദേഹത്തു നിന്നും വിട്ടുപൊക്കോളും. ഞാൻ കാരണം പനിയായി അല്ലേ? താൻ കാരണമൊന്നുമല്ലടോ, അത് തണുപ്പൊക്കെ അടിച്ചത് കൊണ്ട് ആണ്. സാരമില്ല, ഇനി അത് കുറിച്ച് വിഷമിക്കേണ്ട. വിഷമിച്ച് അടുത്ത പനി ഉണ്ടാക്കി വെക്കണ്ട. പിന്നെ ചിലപ്പോൾ ഇത് പ്രേമപ്പനിയാണോ എന്ന് അറിയില്ല. നമുക്ക് ഒരുമിച്ച് വന്നില്ലേ? അവൻ പറഞ്ഞപ്പോൾ അവളുടെ മുഖത്ത് ചിരി വന്നുപോയി. ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം, ആവി പിടിക്കാൻ പോവാ, അവൻ പറഞ്ഞു. ശരി. ഫോൺ വെച്ച് കഴിഞ്ഞതും അവൾക്കൊരു സമാധാനം തോന്നിയില്ല. മുറിയിലേക്ക് ചെന്നു. കുളി കഴിഞ്ഞ് ഇറങ്ങിയ അച്ഛൻ ആരോടോ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യമായി എവിടേക്കോ വരാമെന്നോ മറ്റോ പറയുന്നത് കേൾക്കാം. എന്താ മോളെ? വാതിൽക്കൽ നിൽക്കുന്ന കീർത്തനയെ കണ്ടുകൊണ്ട് അയാൾ ചോദിച്ചു. എനിക്കൊന്ന് വീണയെ കാണണമായിരുന്നു അച്ഛാ, ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ? പനി പിടിച്ചിരിക്കല്ലേ മോളെ നീ, ഇപ്പോൾ എവിടെയും പോകണ്ട. അയാളത് പറഞ്ഞപ്പോൾ അവളുടെ മുഖം വാടി. പ്ലീസ് അച്ഛാ, എനിക്ക് വീണയെ ഒന്ന് കാണാൻ വേണ്ടിയാണ്. എൻ്റെ പനിയൊക്കെ മാറി. ഇവിടെ ഇരുന്നിട്ട് എനിക്ക് ആകെ ബോറടിക്കുന്നു. ശരി, ഞാനിപ്പോൾ കമ്പനിയിലേക്ക് പോവുകയാണ്. പോകുന്ന വഴി നിന്നെ അവിടെ ഇറക്കിയേക്കാം. വേണുചേട്ടൻ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിലേ വരാമെന്നാണ് പറഞ്ഞത്. അയാൾ പറഞ്ഞപ്പോൾ അവളുടെ ഉള്ളം തുടിച്ചു. അവൾ വേഗം തന്നെ റെഡിയായി വേണുവിൻ്റെ കാറിലേക്ക് കയറി. അങ്ങോട്ടുള്ള യാത്ര മുഴുവൻ അവൾ ഉത്സാഹവതിയായിരുന്നു. വീണയുടെ വീടിന് മുൻപിൽ കാറ് നിർത്തിയതും അകത്തുനിന്നും ആദ്യം ഇറങ്ങിയത് വേണുവായിരുന്നു. അയ്യോ, കുഞ്ഞിറങ്ങുന്നതിന് മുൻപ് വിളിച്ചിരുന്നെങ്കിൽ ഞാൻ പുറത്തേക്കിറങ്ങി നിന്നേനേലോ, അയാൾ കൃഷ്ണനോട് വളരെ ഭവ്യതയോടെ പറഞ്ഞു. മോളും ഇവിടേക്ക് വരുന്നുവെന്ന് പറഞ്ഞ് അപ്പോൾ ഞാനും കരുതി ഇറങ്ങാന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോഴാണ് അവളെ വേണു ശ്രദ്ധിച്ചത്. ആഹാ, മോളും ഉണ്ടായിരുന്നു സുധേ. അയാൾ അകത്തേക്ക് നോക്കി വിളിച്ചപ്പോൾ അകത്തുനിന്നും സുധ ഇറങ്ങി വന്നിരുന്നു. ചായ എടുക്ക്, വേണു പറഞ്ഞു. വീണ കൃഷ്ണനെ ക്ഷണിച്ചു. രണ്ടുപേരും അകത്തേക്ക് കയറിയപ്പോൾ ഒരു നിറഞ്ഞ പുഞ്ചിരി സമ്മാനിച്ചു. അകത്തേക്ക് പോയി ചായയുമായി വന്നു. ഇന്ദിര വീട്ടിലില്ല, അതുകൊണ്ട് മോൾ അവിടെ ഒറ്റയ്ക്കിരിക്കുക. അപ്പോൾ ഇവിടുന്ന് വന്ന് ഇവിടുത്തെ കുട്ടിയെ കാണണമെന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ എൻ്റെ കൂടെ പോരട്ടെ എന്ന് ഞാനും കരുതി.
ചായ എടുത്തുകൊണ്ട് കൃഷ്ണൻ പറഞ്ഞു. അതിനെന്താ, മോളിവിടെ ഇരിക്കട്ടെ. നന്ദനെ കൊണ്ട് ഞാൻ തിരികെ കൊണ്ട് വിടിയിപ്പിച്ചോളാം. അവിടെ ഒറ്റയ്ക്കിരിക്കുന്നതിൽ നല്ലതല്ലേ ഇവിടെ വീണയ്ക്കൊപ്പം വന്നിരിക്കുന്നത്? സുധ പറഞ്ഞപ്പോൾ കൃഷ്ണൻ നന്നായി ഒന്ന് ചിരിച്ചു. വീണ എവിടെ ആന്റി? അവൾ ചോദിച്ചു. അവൾ കുളിക്കുക, ഇപ്പൊ വരും. സുധ പറഞ്ഞപ്പോൾ കൃഷ്ണൻ ചായ കുടിച്ച് ഭംഗിയായി ചിരിച്ചു. കപ്പ് സുധയുടെ കയ്യിൽ കൊടുത്തു. നമുക്കിറങ്ങിയാലോ? വേണുവിനോട് അയാൾ ചോദിച്ചപ്പോൾ അയാൾ തലയാട്ടി. ശേഷം കീർത്തനയും ഒന്ന് നോക്കി അയാൾ കൃഷ്ണനൊപ്പം നടന്നുപോയി. മോള് വല്ലതും കഴിച്ചിട്ടാണോ വന്നത്? കഴിച്ചില്ല ആന്റി, അവൾ മറുപടി പറഞ്ഞു. എങ്കിൽ പിന്നെ ഞാൻ ഇഡ്ഡലി എടുക്കട്ടെ? ഇപ്പൊ വേണ്ട, ഞാൻ വീണയൊന്ന് കണ്ടിട്ടാവട്ടെ. എങ്കിൽ മോള് വീണയുടെ മുറിയിലേക്ക് പൊക്കോ, ഞാൻ ഇപ്പൊ വരാം. അപ്പുറത്തെ വീട്ടിലെ കുറച്ച് പൈസ കടം വാങ്ങിയത് കൊടുക്കാനുണ്ട്. അത് വേണുവേട്ടൻ കയ്യിൽ തന്നു. കയ്യിലിരുന്നാൽ ചെലവായി പോവും, കയ്യോടെ ഞാൻ കൊടുക്കട്ടെ, മോളും ഇരിക്കേട്ടോ. അത്രയും പറഞ്ഞവർ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവള് തലയാട്ടിയിരുന്നു. നേരെ വീണയുടെ മുറിയിലേക്കാണ് പോകാനായി നടന്നത്. പലതവണ ഇവിടെ വന്നിട്ടുള്ളപ്പോഴൊക്കെ ആ മുറി പരിചിതവുമാണ്. അതിന് തൊട്ടടുത്ത മുറി തന്നെയാണ് നന്ദേട്ടനെന്നറിയാം. ആ മുറിയുടെ ഉള്ളിലേക്ക് നോക്കിയപ്പോൾ അവൾ അതിലില്ല. കുളി കഴിഞ്ഞ് വന്നിട്ടില്ലെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ അപ്പുറത്തെ മുറിയിലേക്കൊന്ന് എത്തി നോക്കി. അവിടെ പുതച്ചു മൂടി കിടക്കുന്ന ആളെ കണ്ടപ്പോൾ മനസ്സിൽ സന്തോഷവും സങ്കടവും ഒക്കെ ഒരേപോലെ വന്നു. പെട്ടെന്ന് തന്നെ അവിടേക്ക് കയറി. ആള് നല്ല ഉറക്കത്തിലാണ്, ആരും വരുന്നില്ലെന്ന് ഉറപ്പുവരുത്തി ആളിന്റെ അരികിലായി കയറിയിരുന്നു. ശേഷം ആ നെറ്റിയിൽ കൈവച്ച് നോക്കി. അവളുടെ കൈത്തടങ്ങളുടെ തണുപ്പറിഞ്ഞു. അവൻ പെട്ടെന്ന് കണ്ണുകൾ തുറന്നു. കൺമുൻപിൽ കീർത്തനയെ കണ്ടപ്പോൾ അവനൊന്ന് ഞെട്ടിയിരുന്നു. പെട്ടെന്ന് കണ്ണുകൾ തിരുമ്മി ഒന്നുകൂടി നോക്കി. അവന്റെ ആ രീതി കണ്ടപ്പോൾ അവൾക്ക് ചിരി വന്നിരുന്നു. ഞാൻ തന്നെയാ നന്ദേട്ടാ, അവൾ പറഞ്ഞപ്പോൾ അവൻ പെട്ടെന്ന് എഴുന്നേറ്റിരുന്നു. താനിവിടെ എപ്പോ വന്നു? അവൻ അവളോട് ചോദിച്ചു. ഷർട്ടൊന്നും ഇടാതെ പുതപ്പിട്ട് കിടക്കുകയായിരുന്നു അവൻ. പെട്ടെന്ന് അവൾ തന്നെ കണ്ടതിൽ അവനൊരു ചളുപ്പ് തോന്നി. അവൻ കട്ടിൽ നിന്നും എഴുന്നേറ്റ് ഒരു ഷർട്ട് എടുത്തിട്ടു. അവന്റെ നാണം കാണി അവൾക്ക് ചിരി വന്നു. അവൾ പൊട്ടിച്ചിരിച്ചു പോയി. നന്ദേട്ടന്റെ ഒരു കാര്യം പെൺകുട്ടികളെക്കാൾ കഷ്ടമാണല്ലോ. എന്തു പറ്റി? ഷർട്ടിന്റെ ബട്ടൺ ഇട്ടുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഒന്നുമില്ല, അവൾ ചിരിയോടെ പറഞ്ഞു. താനിതെപ്പോ വന്നു? അവൻ അവളോട് ചോദിച്ചു. നന്ദേട്ടൻ ഇവിടെ വന്ന് കിടക്ക്. ഞാൻ വന്നതുകൊണ്ടാണോ നിൽക്കുന്നത്? നല്ല പനിയുണ്ട്, ഞാൻ കിടന്നോളാം. താൻ എപ്പോ വന്നു എന്ന് പറ. ഞാൻ ദേ ഇപ്പൊ വന്നതേ ഉള്ളൂ. അച്ഛനാണ് കൊണ്ടുവിട്ടത്. വീണയെ കാണണമെന്ന് പറഞ്ഞ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. അതറിയാലോ, അല്ലാതെ വീണയുടെ ഏട്ടനെ കാണാനാണെന്ന് പറഞ്ഞാൽ അച്ഛൻ കൊണ്ടുവിടുമോ? ഒരു കുസൃതിയോടെ അവൻ ചോദിച്ചു. എനിക്കൊരു സമാധാനവുമില്ല കാണാതെ. അത് പറഞ്ഞപ്പോൾ അവന്റെ മുഖത്തേക്ക് നോക്കാൻ അവൾക്കൊരു നാണം തോന്നി. അതവനും മനസ്സിലായി. ആരെ കാണാതെ? വീണയോ? അവൻ കുസൃതിയോട് ചോദിച്ചു. ഒപ്പം കട്ടിലേക്ക് ഇരിക്കുകയും ചെയ്തു. അവൾ അവനെ കൂർപ്പിച്ചൊന്ന് നോക്കി. അതെ, വീണയെ കാണാതെ തന്നെ ഞാൻ പോവാ. പിണങ്ങി പോകാൻ തുടങ്ങിയവളുടെ കയ്യിൽ പിടിച്ച് അവനൊന്ന് നിർത്തി. വീണയുടെ ചേട്ടനെ കാണാനാണെന്ന് അച്ഛനോട് പറഞ്ഞു? കുസൃതിയോടെ അവൻ ചോദിച്ചു. അവളുടെ മുഖം രക്തവർണമായി. പനി കുറവില്ല, അവിടെ അടങ്ങിക്കിടക്ക്. അവളത് പറഞ്ഞതും അവനൊന്ന് ചിരിച്ചു. തൻ്റെ പനി കുറഞ്ഞോ? എൻ്റെ പനിയൊക്കെ പോയി. താൻ ഇങ്ങോട്ട് വന്നത് ആരും കണ്ടില്ലേ? ഇല്ല, അമ്മ അപ്പുറത്തെ വീട്ടിലേക്ക് പോയതാണ്. അവള് കുളിക്കുക. ആ സമയം നോക്കി ഞാനിങ്ങോട്ട് വന്നതാണ്. എങ്കിൽ പൊക്കോ, ആരും കാണണ്ട. പോകും മുമ്പ് അവൾ അവനെ ഒന്ന് നോക്കി. ശേഷം ഓടി വന്ന കവിളിലൊരു ഉമ്മ നൽകി. അവൻ അത്ഭുതപ്പെട്ടു പോയിരുന്നു. ഇത് പനി പെട്ടെന്ന് മാറാനാ. ചിരിയോടെ അവൾ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയപ്പോൾ അതേ അമ്പരപ്പിലായിരുന്നു അവൻ.
അവൾ വാതിൽ നിന്ന് മറിഞ്ഞപ്പോഴാണ് കുറച്ചു മുൻപ് എന്താണ് സംഭവിച്ചതെന്ന ബോധം പോലും അവന് വന്നത്. ഈ പെണ്ണ്. ചിരിയോടെ അവൻ കവളിലൊന്ന് തൊട്ടു. ഇതൊരു ബെല്ലും ബ്രേക്കും ഇല്ലാത്ത സാധനമാണല്ലോ ദൈവമേ, ചിരിയോടെ അവൻ ചിന്തിച്ചു. അപ്പോഴേക്കും കീർത്തന വീണയുടെ മുറിയിൽ എത്തിയിരുന്നു. കുറച്ചു സമയങ്ങൾക്ക് ശേഷം വീണ കുളി കഴിഞ്ഞിറങ്ങി വന്നപ്പോൾ മുറിയിൽ കീർത്തനയെ കണ്ടൊന്ന് അമ്പരന്നു. നീ കുറ്റിയും പറിച്ചു വരുമെന്ന് എനിക്കറിയായിരുന്നു, പക്ഷെ ഇത്ര പെട്ടെന്ന് പോരുമെന്ന് പ്രതീക്ഷിച്ചില്ല, വീണ പറഞ്ഞു. ഞാൻ ഈ വീട്ടിൽ വെറുതെ ഇരുന്ന് ബോറടിച്ചപ്പോൾ ഇങ്ങ് പോന്നതാ. മനസ്സിലായി എനിക്ക്. ഏട്ടന് പനിയാ, ഇന്നലെ മുതൽ ഒരേ പനി എന്നോട് പറഞ്ഞിരുന്നു. ഞാനത് മറന്നു. ഇപ്പൊ പഴയതുപോലെയല്ലല്ലോ, നിങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റ് ഉണ്ടല്ലോ, അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നീ അറിയാലോ. ഞാൻ അറിയുന്നതിന് മുൻപേ അല്ലേ? ഒന്ന് പോടി. എൻ്റെ സ്നേഹത്തിൻ്റെ ആഴവും പരപ്പുമൊക്കെ നീ പറഞ്ഞല്ലേ ആളറിഞ്ഞത്. അതുകൊണ്ടല്ലേ എന്നെ മനസ്സിലാക്കാൻ ആൾക്ക് പറ്റിയത്. ആ സ്മരണ ഉണ്ടാവണം. അതുപോട്ടെ, ഇന്നലെ നിന്നെ കാണാൻ വന്നതിന് ശേഷമാണ് പനിയായത്. ഒറ്റ ദിവസം കൊണ്ട് നിന്റെ പനി ഏട്ടന് വരാനും മാത്രം എന്താ സംഭവിച്ചത്? കുസൃതിയോടെ അവൾ ചോദിച്ചു. ഒന്ന് പോടി, ഞങ്ങൾ സംസാരിച്ചതേ ഉള്ളൂ. എനിക്ക് വലിയ സന്തോഷമായി. ആ സന്തോഷത്തിനാണ് നിന്നെ ഒന്ന് കാണാൻ വേണ്ടി ഓടി വന്നത്. ആയിക്കോട്ടെ, അമ്മ കണ്ടില്ലേ നിന്നെ? കണ്ടു. വീണേ, നീ കുളിച്ചിറങ്ങിയോ? ഈ കുട്ടി നിന്നെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതായിരുന്നു. മുറിയിലേക്ക് കയറി വന്ന് സുധ പറഞ്ഞപ്പോൾ വീണ ഒന്ന് ചിരിച്ചു. ദാ മോളെ ചായ കുടിക്ക്. അവളുടെ കയ്യിലേക്ക് ചായ കൊടുത്തുകൊണ്ട് സുധ പറഞ്ഞു. നിനക്കുള്ള ചായ ഞാൻ അടുക്കളയിൽ വച്ചിട്ടുണ്ട്. പിന്നെ നന്ദുവിനും കൂടി ചായ എടുത്തു കൊടുത്തേക്കണം. ആ ചെറുക്കനോട് നീ രാവിലെ ഒന്ന് ആശുപത്രിയിൽ പോകാൻ പറഞ്ഞേ. ഇന്നലെ വൈകിട്ട് എങ്ങോട്ടോ പോയി പനിയും പിടിപ്പിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. വീണയോടായി സുധ പറഞ്ഞപ്പോൾ വീണ അവളെ ഒന്ന് പാളി നോക്കി. അവൾ അപ്പോഴേക്കും മുഖം താഴ്ത്തി നിന്നു. ഞാൻ അപ്പുറം വരെ ഒന്ന് പോവാ, കുറച്ച് കഴിയുമ്പോൾ വരും. കുടുംബശ്രീയുടെ കണക്കെടുപ്പാ, നേരിട്ട് ചെന്നില്ലെങ്കിൽ അവൾമാർ കള്ളത്തരം കാണിക്കും. ഞാനും വെച്ചിട്ടുള്ളതാണ് 12,000 രൂപ. അത് കിട്ടിയിട്ട് വേണം രണ്ട് കോഴിക്കുഞ്ഞുങ്ങളെ മേടിക്കാൻ. ഞാൻ അങ്ങോട്ട് പോവാ, കുറച്ച് സമയം കഴിഞ്ഞ് വരും. പിന്നെ നീ കീർത്തന മോൾക്ക് കഴിക്കാൻ കൂടി കൊടുക്കണം. ഞാൻ പോയിട്ട് ഇപ്പൊ പെട്ടെന്ന് ഓടി വരാം കേട്ടോ. വീണയുടെ മുഖത്തേക്ക് നോക്കിയത് പറഞ്ഞപ്പോൾ ചായ ഒന്ന് കുടിച്ചുകൊണ്ട് അവൾ തലയാട്ടി. വരട്ടെ മോളെ. സുധ കീർത്തനയോട് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി പോയപ്പോഴും വീണ അടുക്കളയിലേക്ക് ചെന്നിരുന്നു. ഒപ്പം ഗ്ലാസ്സിൽ നിന്ന് ചായ പകർത്തി. ഈ ചായ ഞാൻ കൊണ്ട് കൊടുത്തോട്ടെ? വീണയോട് കൊഞ്ചിക്കൊണ്ട് അവൾ ചോദിച്ചപ്പോൾ രൂക്ഷമായി നോക്കി വീണ. നിന്റെ നിൽപ്പ് കണ്ടപ്പോഴേ എനിക്ക് തോന്നി. പ്ലീസ് ഞാനൊന്ന് കൊടുത്തോട്ടേടി, അമ്മ വരുന്നതിന് മുമ്പ്. ശരി ശരി, അമ്മയൊന്നും കാണല്ലേ, പെട്ടെന്ന് വന്നേക്കണം. അവൾ പെട്ടെന്ന് തൻ്റെ കയ്യിലിരുന്ന ചായ മേശപ്പുറത്തേക്ക് വെച്ചുകൊണ്ട് അവളുടെ കയ്യിലിരുന്ന ചായ വാങ്ങി. നിന്റെ ചായ നീ കുടിക്കുന്നില്ലേ? പോകുന്ന പോക്കിൽ അവളോടായി വീണ ചോദിച്ചു. അത് നീ കുടിച്ചോ? ധൃതിയോടെ പോകുമ്പോൾ അവൾ മറുപടിയും പറഞ്ഞിരുന്നു. നന്ദന്റെ മുറിയിലേക്ക് കയറുമ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷവും ഒപ്പം പരിഭ്രമവും അവളിൽ നിറഞ്ഞിരുന്നു. നന്ദേട്ടാ അവളെ വിളിച്ചപ്പോൾ അവൻ കണ്ണു തുറന്നു. ഒരു നിമിഷം അവനെ ഒന്ന് നോക്കാൻ മറന്നു. അവൾക്ക് മടി തോന്നിയിരുന്നു. എങ്കിലും ധൈര്യം സംഭരിച്ചുകൊണ്ട് അവൻ്റെ അരികിലേക്ക് നടന്നു. അവനപ്പോൾ ചെറുചിരിയോടെ മേൽമീശ തുമ്പൊന്ന് കടിച്ച് അവളെ നോക്കി കിടക്കുകയാണ്. പെട്ടെന്ന് കട്ടിൽ എഴുന്നേറ്റിരിക്കുകയും ചെയ്തു. ചായ. അവന് നേരെ ചായ നീട്ടിക്കൊണ്ട് അവൾ പറഞ്ഞു. ചായക്കൊപ്പം മറ്റെന്തെങ്കിലും ഉണ്ടോ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് കുസൃതിയോടെ അവൻ ചോദിച്ചു.